तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. മരിയോ മസോളിനി ഭഗവാനെ ദർശിക്കാനായി വത്തിക്കാനിൽ നിന്നും എത്തിയ ഒരു കത്തോലിക്ക പുരോഹിതൻ. അദ്ദേഹത്തെ ഭഗവാൻ ബാബ വളരെയേറെ അനുഗ്രഹിച്ചു. സ്വാമിയെ ദർശിച്ചതിന്റെ പേരിൽ കത്തോലിക്ക സഭ അദ്ദേഹത്തെ രാജ്യത്തു നിന്നും പുറത്താക്കി. ഒരിക്കൽ ഭഗവാൻ ബാബയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്വാമിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് അഹങ്കാരമായി പോകും. കാരണം നാം എത്ര പറഞ്ഞാലും അതുകൊണ്ടൊന്നും ബാബയുടെ മഹിമ കൂടുന്നില്ല, കുറയുന്നുമില്ല. മാത്രമല്ല, ബാബയെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നത് അബദ്ധവുമാകും. കാരണം നമ്മുടെയൊക്കെ ബോധതലത്തിൽ നിന്നും എത്രയോ ഉന്നതമായ ഉയർന്ന മേഖലയിലാണ് സ്വാമി വിരാജിക്കുന്നത്. അതവിടെ നിന്ന് എനിക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ജയ് സായിരാം. സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ എത്രമാത്രം തന്നെക്കുറിച്ച് വെളിപ്പെടുത്തുന്നുവോ അത്രമാത്രമേ നമുക്ക് അവിടുത്തെ തിരിച്ചറിയാനും ഉൾക്കൊള്ളാനും കഴിയൂ. ഭഗവാന്റെ മഹിമ ഭഗവാൻ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരാനായി നമുക്ക് സ്വാമിയോട് പ്രാർത്ഥിക്കാം. ആ മഹിമ ബോധ്യമാകുമ്പോൾ മാത്രമേ സ്വാമി ഉപദേശിച്ച വഴിയിലൂടെ നമുക്ക് നീങ്ങാൻ സാധിക്കൂ, നമ്മുടെ ജന്മം ധന്യമാക്കാൻ സാധിക്കൂ.